ആ, സച്ചിൻ ഇപ്പോൾ കോച്ച് സച്ചിൻ്റെ തിരിച്ചുവരവിനെ പറ്റി പറഞ്ഞു. പരിക്കിന് ശേഷം തിരിച്ചു വന്നുള്ള ആ ഗെയിം ഒരു ത്രീ നിൽ നല്ലൊരു വിക്ടറിയാണ്. എങ്ങനെയാണ് ആ തിരിച്ചുവരവിനെ കാണുന്നത്? പെർഫോമൻസിനെ എങ്ങനെ വിലയിരുത്തുന്നു?
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ പരിക്കുമായി തിരിച്ചു വന്നിട്ട് കളിച്ച മാച്ച് വിൻ ചെയ്യാൻ പറ്റി. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഏകദേശം വൺ ഇയറിന് ശേഷം ക്ലീൻ ഷീറ്റ് കിട്ടി. അപ്പോൾ എല്ലാവരും ടീം മൊത്തം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു നമ്മുടെ ടീമിന് ത്രീ പോയിന്റ്സിന് വേണ്ടി. അത് ഒരാളുടെ എഫേർട്ട് മാത്രമല്ല, എല്ലാ ടീമിലുള്ള എല്ലാ പ്ലെയേഴ്സും ടീം കോച്ചുമാരും എല്ലാവരുടെയും എഫേർട്ട് ഉണ്ടായിരുന്നു. അത് കാരണമാണ് നമുക്ക് ഈ ഒരു മാച്ച് ഇത്ര നല്ല റിസൾട്ട് വന്നത്. അപ്പോൾ ഇനി വരുന്ന മാച്ചസും നമ്മളിതുപോലെ നന്നായി പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നമ്മൾ കളിക്കും.
ഒമ്പത് ഗോൾ വഴങ്ങിയ ഒരു ഡിഫൻസിൻ്റെ ഗോൾ കീപ്പറായിട്ട് തിരികെ വരുമ്പോൾ മനസ്സിൽ എത്രത്തോളം ആശങ്കകളുണ്ടായിരുന്നു? കാരണം ആ, ഒരു തിരിച്ചുവരവ് കൂടിയാണ്. അപ്പോൾ അത്തരം മൂന്ന് കളിയിൽ നിന്ന് ഒമ്പത് ഗോൾ വഴങ്ങിയ ആ ഡിഫൻസിൻ്റെ ഗോൾ കീപ്പർ ആകുമ്പോൾ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? എങ്ങനെയാണ് അത് നേരിട്ടത്?
അത് എന്താ പറയുക, എനിക്ക് എൻ്റെ ഡിഫൻസിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട്. കാരണം അവരെ കൂടെ ഞാനൊരു രണ്ട് വർഷമായി ഇപ്പോൾ ട്രെയിനിങ്ങും ഇതൊക്കെ ചെയ്ത് വരുന്നു. അപ്പോൾ അവിടെ ഇവരും ചെറിയ ഓരോ മിസ്റ്റേക്സ് കാരണമാണ് നമുക്കതിനുള്ള മുന്നിലത്തെ കളികളിൽ ഇത്ര ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നത്. നമ്മൾ ആ മൂന്ന് മാച്ച് എടുത്ത് നോക്കിയാലും നമ്മൾ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അഭാഗ്യവശാൽ കുറേ ഗോൾ നമുക്ക് കിട്ടി. പക്ഷെ അതൊക്കെ നമ്മൾ ട്രെയിനിങ്ങിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത് ഒരുമിച്ച് എല്ലാം ചെയ്ത് ആ ഒരു കോൺഫിഡൻസ് തിരിച്ചെടുത്തു. അപ്പോൾ എനിക്കങ്ങനത്തെ ടെൻഷനും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി എനിക്കറിയുന്ന പ്ലേയേഴ്സ് ആയിരുന്നു, നമ്മുടെ ഡിഫൻഡേഴ്സും മൊത്തം ടീമും. അപ്പോൾ കഴിഞ്ഞ മാച്ചിൽ അത് നമുക്കെല്ലാവർക്കും സാ കാണാൻ സാധിച്ചതാണ്. എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ടീമിന് വേണ്ടി കളിച്ച് ഡിഫെൻഡ് ചെയ്ത് ക്ലീൻ ഷീറ്റോട് കൂടി നമ്മൾ ജയിച്ചു. അപ്പോൾ അത്രയും എനിക്ക് പറയാനുള്ളൂ.
കളയേണ്ട സാഹചര്യങ്ങളിൽ കുറച്ചേറെ കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ, അവയൊക്കെ കറക്റ്റ് ചെയ്യാൻ എന്തെല്ലാമാണ് സച്ചിൻ ആ, ചെയ്തിട്ടുള്ളത്? പിന്നെ ഇനി എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നുന്നു?
ശരിയാണ്, നമുക്ക് ഒരു ഫസ്റ്റ് രണ്ട് മൂന്ന് മാച്ച് കോൺഫിഡൻസിന് ചെറിയ പ്രശ്നം പോലെ ഉണ്ടായിരുന്നു. അത് ഇഞ്ചുറിയുമായി വന്ന് പ്രീ സീസൺ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല. കോച്ച് പറഞ്ഞ പോലെ പ്രീ സീസണിൽ പെട്ടെന്ന് ബാംഗ്ലൂരായിട്ടുള്ള മാച്ച് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നതാണ് സോമിന് ഇഞ്ചുറി ആയപ്പോൾ. അപ്പോൾ നമ്മുടെ I S L ആണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് മാച്ചാണ് പ്രീ സീസൺ പോലെയുള്ള ഒരു മാച്ച് പോലെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, ഡിഫിക്കൽട്ടീസ്. പക്ഷേ ഒരു ഗോൾ കീപ്പറുടെ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, മിസ്റ്റേക്സ് ഉണ്ടാവും, അതിന് റിക്കവർ ചെയ്ത് വരണം, നമ്മൾ പിന്നെ പെർഫോം ചെയ്യണം. പക്ഷേ മിസ്റ്റേക്സ് ഉണ്ടായാലും എന്തുണ്ടായാലും എപ്പോഴും ടീമിന് വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് കളിക്കും. അതാണ് എൻ്റെ ഇത്. അപ്പോൾ എല്ലാ എല്ലാത്തിലും മിസ്റ്റേക്ക് എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ചേഞ്ച് ചെയ്ത് നല്ല രീതിക്ക് ട്രെയിനിങ് ചെയ്യും, അതൊക്കെ ചെയ്ത് സെറ്റാക്കും നമ്മുടെ ട്രെയിനിങ്ങിൽ. അങ്ങനെയാണ് ചെയ്യാറ്.
ആ, സച്ചിൻ, ആ, നമുക്ക് മൂന്ന് ഗോൾ കീപ്പേഴ്സാണുള്ളത്. അപ്പം സച്ചിനാണ് comparatively I S L experience കൂടുതലുള്ളത്. Still there is a competition between the three. So അത് എത്രത്തോളം ഒരു ആസ് എ പ്ലെയർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
എപ്പോഴും ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളത് സെൽഫ് ഇമ്പ്രൂവ് ചെയ്യും. നമ്മൾ വേറൊരു പ്ലെയറായിട്ട് കോമ്പറ്റീഷനുള്ള സമയത്ത് നമ്മൾ അവനെക്കാട്ടും നന്നായി പെർഫോം ചെയ്യണം എന്നുള്ളൊരു ഇത് നമുക്ക് ട്രെയിനിങ്ങിലും വരും, അതുപോലെ മാച്ച് കളിക്കുമ്പോഴായാലും വരും. അത് എപ്പോഴും ടീമിൻ്റെ ഉള്ളിൽ സെൽഫ് കോമ്പറ്റീഷനിൽ വളരെ നല്ലതാണ്. അത് ഒരു പ്ലെയറിനെ ഇൻഡിവിജ്വലായും അതല്ല മൊത്തം ടീമായും ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും.